നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ അടുത്ത ഒരു വിഷയത്തിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന വിഷയം വാസ്തുബലി അഥവാ വാസ്തുപൂജ, അതിൻ്റെ ഐതിഹ്യ കഥ എന്താണ്, എന്തിനു വേണ്ടിയാണ് വാസ്തുബലി നടത്തുന്നത്, അത് എപ്പോഴാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ്. വാസ്തുപുരുഷനെ പറ്റിയുള്ള പരാമർശം വരുന്നത് പുരാണത്തിലാണ്. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് ദേവന്മാർക്കും അസുരന്മാർക്കും തുല്യ ശക്തിയായിരുന്നു. അവർ എത്ര കാലം യുദ്ധം ചെയ്താലും ആരും തോൽക്കുകയില്ല, ആരും ജയിക്കുകയില്ല. അങ്ങനെ വന്നപ്പോഴാണ് വിഷ്ണു ഭഗവാൻ ദേവന്മാരോട് കൂടിച്ചേർന്നത്. അപ്പോൾ ദേവന്മാരുടെ ഭാഗത്ത് ശക്തി കൂടി. അങ്ങനെ അസുരന്മാർ തോറ്റു. അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യർക്ക് ഇതത്ര രസിച്ചില്ല. അദ്ദേഹം എന്തു ചെയ്തു എന്നറിയാമോ? അദ്ദേഹം വലിയൊരു ഹോമകുണ്ടം കൂട്ടി ഹോമം തുടങ്ങി. ഓരോ വസ്തുക്കളായി ഹോമിച്ച് ഹോമിച്ച് അവസാനം ഒരാടിനെ ഹോമിച്ചു. ആടിനെ ഹോമിക്കുന്നതിനോടൊപ്പം ഹോമകുണ്ടത്തിലേക്ക് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരു വിയർപ്പ് തുള്ളിയും വീണു. അപ്പോൾ അവിടെ ഹോമകുണ്ടത്തിൽ ഒരു രാസമാറ്റം സംഭവിച്ചു. തൽഫലമായി ആ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഒരു പൈശാചിക ശക്തി പുറത്തേക്ക് വരികയും ചെയ്തു. ആ പൈശാചിക ശക്തിക്ക് ഒരാടിന്റെ മുഖമായിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് വാസ്തുപുരുഷൻ. ശുക്രാചാര്യരുടെ വിയർപ്പിൽ നിന്ന് അവതരിച്ചത് കൊണ്ടാണ് അതിന് ശുക്രന്റെ മകൻ എന്ന സ്ഥാനപ്പേര് ഉണ്ടായത്. ഒരു തീഗോളം പോലെ പുറത്തു വന്ന ആ രൂപം ശുക്രാചാര്യരോട് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് എൻ്റെ ജന്മം? എന്താണ് എൻ്റെ അവതാര ഉദ്ദേശം? ഇത് കേട്ടപ്പോൾ ശുക്രാചാര്യർക്ക് സംശയമൊന്നും ഉണ്ടായില്ല. സകല ദേവന്മാരെയും നിഗ്രഹിച്ചു കൊള്ളാൻ ആ പൈശാചിക ശക്തിയോട് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ആ രൂപം ദേവന്മാരുടെ അടുത്തേക്ക് പാഞ്ഞു. പൈശാചിക ശക്തി സകല ശക്തിയോടും കൂടി ദേവന്മാരുടെ അടുത്ത് വന്നപ്പോഴേക്കും ദേവന്മാരെല്ലാവരും കൂടി ഭയന്ന് വിറച്ച് അവർ സാക്ഷാൽ മഹാദേവനെ സമീപിച്ച് മാർഗമെന്താണ് എന്ന് അന്വേഷിച്ചു. ദേവന്മാരുടെ സങ്കടവും പരാതിയും കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, വിഷമിക്കാനൊന്നുമില്ല, എൻ്റെ കയ്യിലുമുണ്ട് അതിലും വലിയൊരു തീഗോളം എന്ന് മഹാദേവൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉടനെ സാക്ഷാൽ മഹാദേവൻ അദ്ദേഹത്തിന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്നു. ഉടനെ ഒരഗ്നിഗോളം അദ്ദേഹത്തിന്റെ തൃക്കണ്ണിൽ നിന്ന് പുറപ്പെട്ടു. ആദ്യം ശുക്രാചാര്യരെയും പിന്നെ വാസ്തുപുരുഷനെയും നശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് മഹാദേവൻ അഗ്നിഗോളത്തെ വിട്ടത്. അപ്പോൾ തന്നെ നമ്മുടെ ശുക്രാചാര്യർക്ക് സംഗതിയുടെ ഗൗരവം മനസ്സിലായി. ഉടനെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരം സ്വയം ചെറുതാക്കിയിട്ട് ഭഗവാൻ പരമശിവന്റെ ചെവിയിൽ കൂടി കയറി വയറ്റിൽ ഒളിച്ചിരുന്നു. ശിവൻ തൊടുത്തുവിട്ടത് ശിവന്റെ വയറിനെ നശിപ്പിച്ചാലേ ശുക്രാചാര്യരെ നശിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ശുക്രാചാര്യരുടെ ഈ കൂർമ്മ ബുദ്ധി ഭഗവാന് മനസ്സിലായി. അപ്പോൾ പരമശിവൻ പറഞ്ഞു, നിന്റെ സൂത്രം എനിക്ക് മനസ്സിലായി, ഇനി നിന്നെ ഞാനൊന്നും ചെയ്യില്ല, പുറത്തേക്ക് വന്നോളൂ, എന്ത് വരം വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞു. അപ്പോ ശുക്രാചാര്യർ പുറത്തു വന്ന് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എൻ്റെ ഒരു സന്തതി അങ്ങ് അയച്ച അഗ്നിഗോളത്തെ ഭയന്ന് ഓടി നടക്കുന്നുണ്ട്, ആ സന്തതിയെ ഒന്ന് രക്ഷപ്പെടുത്തിയാ മതി എന്ന് പറഞ്ഞു. ഉടൻ പരമേശ്വരൻ അത് സമ്മതിച്ചു. പേടിയോടെ വാസ്തുപുരുഷൻ തിരിച്ചു വന്നു. ഉടനെ വാസ്തുപുരുഷനോട് മഹാദേവൻ ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോ വാസ്തുപുരുഷൻ പറഞ്ഞു, അയ്യോ, എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, ഭൂമിയിൽ പോയിരിക്കാൻ എന്നെ അനുവദിച്ചാ മതി. എന്നെ ആരും പൂജിക്കണമെന്നില്ല, പക്ഷേ എൻ്റെ ദേഹത്തിൽ ബ്രഹ്മാദിദേവന്മാരെല്ലാവരും വന്നിരിക്കണം, അവരെ എല്ലാവരും പൂജിക്കണം. അവരെ പൂജിച്ചു കഴിഞ്ഞാൽ ആരും എന്നെ ഉപേക്ഷിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് പരമശിവൻ ആ വാസ്തുപുരുഷനെ നേരെ ഭൂമിയിലേക്ക് എടുത്തെറിഞ്ഞു. ഇന്ന് ശാസ്ത്രം എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? അതായത് ഭൂമി സൂര്യനിൽ നിന്ന് പൊട്ടിപ്പോന്ന ഒരു കഷ്ണമാണെന്നാണല്ലോ. അപ്പോ തീക്കുണ്ടം എന്ന് പറയുന്നത് സൂര്യനാണ്. അതിൽ നിന്ന് പൊട്ടിപ്പോന്ന ഒരു കഷ്ണമാണെന്ന് പറഞ്ഞാൽ അത് വാസ്തുപുരുഷനാ എന്ന തീഗോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് തപിപ്പിച്ച് നമുക്ക് ഉപയോഗയോഗ്യമാക്കി തീർത്തതാണ് ഈ വാസ്തുപുരുഷൻ. വാസ്തുപുരുഷ പൂജയിൽ അഥവാ വാസ്തുബലിയിൽ ബലി കൊടുക്കുന്നത് ബ്രഹ്മാദി ദേവന്മാർക്കാണ്. ദേവന്മാരെ സന്തോഷിപ്പിച്ചാൽ ഈ ദോഷങ്ങളെ അമർച്ച ചെയ്യാമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഭൂമിയിൽ എന്തൊക്കെ നമുക്ക് വിപരീതമായിട്ടുണ്ടോ അതെല്ലാം നിർവീര്യമാക്കി നമുക്ക് വേണ്ടത് തെരഞ്ഞെടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുകയാണ് മറ്റൊരർത്ഥത്തിൽ ഈ വാസ്തുബലിയിലൂടെ അർത്ഥമാക്കുന്നത്.
ഭൂമിയിൽ എന്തൊക്കെ ദോഷങ്ങളുണ്ടോ അത് തീർത്ത് നമുക്ക് ഉപയോഗയോഗ്യമാക്കി തീർക്കേണ്ട ഒരു ക്രമമാണ് അതിനുള്ളത്. അതുകൊണ്ടാണ് ആദ്യം വാസ്തുബലി നടത്തണമെന്ന് പറയുന്നത് ഗൃഹപ്രവേശത്തിന്. വാസ്തുബലി എന്ന് പറയുന്നത് ഒരു കണക്കിന് ചിന്തിച്ചാൽ വാവിന് ബലിയിടുന്നത് പോലെയാണ്. പിതൃക്കളെ പ്രീതിപ്പെടുത്താനാണല്ലോ വാവുബലി. ഇതാവട്ടെ ഭൂമിയിലുള്ള നമ്മുടെ സ്ഥലത്ത് അഥവാ വാസ്തുവിലുള്ള ദേവന്മാരെ പ്രീതിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ദോഷമുള്ള സാന്നിധ്യങ്ങളെ അമർച്ച ചെയ്യുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൂമിയെ ഒരു ചൈതന്യ സ്ഥാനമായി കാണുകയും അതിൽ ചൈതന്യ അഭിവൃദ്ധിക്കായി കർമ്മങ്ങൾ നടത്തുകയും ചെയ്യുകയാണ് വാസ്തുബലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാസ്തുപുരുഷ പൂജ എന്ന് പറഞ്ഞാൽ ഭൂമി പൂജ തന്നെയാണ്. അപ്പോ വാസ്തുപുരുഷനെ ഭൂമിയിൽ നിന്ന് വേറിട്ട് കാണാനാവാത്ത ഒരു അവസ്ഥയാണിത്. ഭൂമി തന്നെയാണ് വാസ്തുപുരുഷൻ. വാസ്തുപുരുഷനെ പ്രീതിപ്പെടുത്താനും അതിലുപരി സർവഗുണം ലഭിക്കാനും വേണ്ടി ചെയ്യുന്ന വാസ്തുശാന്തി പൂജയാണ് വാസ്തുബലി. ഗൃഹപ്രവേശത്തിന്റെ തലേ ദിവസം രാത്രിയിലാണ് ഈ പൂജ നടത്താറുള്ളത്. വിധിപ്രകാരം പൂജാവിധികൾ പഠിച്ച ബ്രാഹ്മണരെ കൊണ്ടാണ് വാസ്തുപൂജ അഥവാ വാസ്തുബലി നടത്തുക പതിവ്. വാസ്തുപുരുഷന്റെ ശരീരത്തിൽ നാഭിയിലായി ബ്രഹ്മാവും മറ്റ് 52 സ്ഥാനങ്ങളിലായി മറ്റ് ദേവന്മാരും കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ഈ ബ്രഹ്മാദി ദേവന്മാരെ പ്രീതിപ്പെടുത്തി വാസ്തുബലി നടത്തിയാൽ അതിൻ്റെ ഫലമായി സ്ഥലദോഷങ്ങൾ മാറി ഐശ്വര്യവും സമൃദ്ധിയും ആ കുടുംബത്തിൽ ലഭിക്കുമെന്നതാണ് ഒരു വിശ്വാസം. വാസസ്ഥലത്തുള്ള സകല ദോഷങ്ങളും വാസ്തുബലി എന്ന പൂജയിൽ കൂടി മാറുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് എന്തിനാണ്? അത് ഗൃഹത്തിലെ ദോഷങ്ങൾ, അതായത് തച്ചുശാസ്ത്ര വിധിപ്രകാരമുള്ള അളവുകളിൽ എന്തെങ്കിലും സ്ഥാനക്കാരന് കണക്കുകളിൽ വന്ന ന്യൂനതയോ അല്ലെങ്കിൽ ഗൃഹം പണിയുന്ന സമയത്ത് ആശാരിമാരിൽ എന്തെങ്കിലും ചെറിയ കൈപ്പിഴകൾ അബദ്ധത്തിൽ വന്നു പോയാലോ ആ പറയുന്ന ഗൃഹദോഷങ്ങളെ അകറ്റി ഗൃഹത്തിൽ ഐശ്വര്യവും സന്തോഷവും നിലനിൽക്കുവാൻ വേണ്ടിയാണ് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത്. ആന, സിംഹം, ആമ, പന്നി, കാള ഇവകളുടെ ശിരസിന്റെ ചെറിയ രൂപങ്ങൾ സ്വർണം അഥവാ വെള്ളി അല്ലെങ്കിൽ പഞ്ചലോഹം കൊണ്ട് നിർമ്മിച്ച് ഒരു ചെറിയ ചെമ്പ് പെട്ടിക്കുള്ളിലാക്കി വിധിപ്രകാരം പൂജാകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം കട്ടിള വയ്പ്പിൻ്റെ അന്ന് കട്ടിളയുടെ അടിവശത്താണ് ഇത് സ്ഥാപിക്കുക പതിവ്.
ചെമ്പുപെട്ടിക്കുള്ളിൽ ആനയുടെ ശിരസ് നടുവിലും മറ്റ് നാലെണ്ണങ്ങളിൽ കാളയും സിംഹവും ഇടതുവശത്തും ആമയും പന്നിയും വലതുവശത്തുമായിട്ടാണ് ഉറപ്പിക്കുന്നത്. ശേഷം വിധിപ്രകാരം പൂജ നടത്തി കട്ടിള വയ്ക്കുന്നതിന് മുൻപായി ഇത് സ്ഥാപിച്ച് അതിന് മീതെ കട്ടിള സ്ഥാപിക്കും. അടുത്തതായി കുറ്റുപൂജ അഥവാ കുറ്റുശ അല്ലെങ്കിൽ കുറ്റീശ എന്ന ചടങ്ങാണുള്ളത്. പുതിയ ഗൃഹത്തിൽ പണികളെല്ലാം തീർത്ത ശില്പി ആ ഗൃഹത്തിലെ വീട്ടുടമയെ ഏൽപ്പിക്കുന്ന ചടങ്ങാണിത്. പുതിയ വീട്ടിൽ കയറി താമസമാക്കുന്നതിൻ്റെ തലേ രാത്രിയിൽ വാസ്തുബലി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ചടങ്ങാണിത്. അന്ന് വീട്ടുടമ തൻ്റെ പണിക്കാരെ എല്ലാവരെയും വിളിച്ചു വരുത്തി അവർക്ക് മൃഷ്ടന്ന ഭോജനം, പാരിതോഷികങ്ങൾ മുതലായവ നൽകി അവരെ സന്തോഷിപ്പിച്ച് മടക്കി അയക്കുന്ന ഒരു ചടങ്ങുകൂടിയാണ് ഇത്. വാസ്തുബലിയോടനുബന്ധിച്ച് അന്ന് രാത്രി തന്നെ ഭഗവതി സേവയും പിറ്റേ ദിവസം ഉദയത്തിന് മുൻപ് ഗണപതി ഹോമവും നടത്തുക പതിവുണ്ട്. വാസ്തുപുരുഷന്റെ കിടപ്പനുസരിച്ച് ശിരസ് ഈശാന കോണിലും കൈമുട്ടുകൾ പാർശ്വകോണുകളിൽ വരത്തക്ക വിധവും കൈകൾ മടക്കി വച്ചും നിരൃതി കോണിൽ പാദങ്ങൾ ചേർത്ത് വച്ച് മലർന്നുമാണ് വാസ്തുപുരുഷന്റെ കിടപ്പ്. ചെറിയ പറമ്പിലും വലിയ പറമ്പിലും ഒരുപോലെ വാസ്തുപുരുഷൻ നിറഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് വിശ്വാസം. ഒരുപക്ഷെ ഗൃഹപ്രവേശത്തിന് മിക്ക ആളുകളും ഭഗവതി സേവയും ഗണപതി ഹോമവും നടത്താറുണ്ടെങ്കിലും വളരെ കുറച്ച് ആളുകൾ മാത്രമേ വാസ്തുബലി നടത്താറുള്ളൂ. അത് വാസ്തുബലിയെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് ഇനി നിങ്ങൾ ഒരു ഗൃഹം പണിയുമ്പോൾ വാസ്തുബലിക്ക് നിർബന്ധമായും പ്രാധാന്യം കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കണം, നമുക്ക് വാസ്തുബലി ഒരു വീട് പണിതാൽ ഒരു തവണ മാത്രമേ നടത്തുവാൻ സാധിക്കൂ. മനുഷ്യവാസം തുടങ്ങിയാൽ പിന്നീട് ഒരിക്കലും നമുക്ക് വാസ്തുബലി നടത്തുവാൻ സാധിക്കില്ല. എന്നാൽ ഗണപതി ഹോമവും ഭഗവതി സേവയുമൊക്കെ നമുക്ക് എപ്പോ വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും നടത്താം. വാസ്തുബലിയെക്കുറിച്ചുള്ള ഈ ചെറിയ ഒരു വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി അടുത്ത ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.